ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ത്രീ ജി മൊബൈൽ സേവനങ്ങൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി. ലൈസൻസുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ദാതാക്കളുമായി സഹകരിച്ച് നടത്തുന്ന നിർത്തലാക്കൽ പദ്ധതി ജൂലൈ മുതൽ ആരംഭിക്കും. ടെലികമ്മ്യൂണിക്കേഷൻ ഓഫറുകൾ ഒപ്റ്റിമൈസ് ചെയ്യുക, സ്പെക്ട്രം വിഭവങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കുക, സേവന നിലവാരം വർദ്ധിപ്പിക്കുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യകളിൽ നിക്ഷേപിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ടെലികമ്മ്യൂണിക്കേഷനിൽ ആധുനിക സാങ്കേതിക വിദ്യകളുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യവും ആഗോള സാങ്കേതിക മുന്നേറ്റങ്ങളുമായി പൊരുത്തപ്പെടുന്നതിന് ലഭ്യമായ വിഭവങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കേണ്ടതിന്റെയും ഭാഗമായാണ് ഇത്തരം ഒരു നീക്കത്തിന് അധികൃതർ ഒരുങ്ങിയിരിക്കുന്നത്. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾ ഡിജിറ്റൽ പരിവർത്തനത്തിൽ മികച്ച മുന്നേറ്റം നടത്തുന്നു. കഴിഞ്ഞ വർഷം ഉദ്ദേശിച്ചതിന്റെ എഴുപത്തിരണ്ട് ശതമാനം ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചു. ഗതാഗത, വാർത്താവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം പുറത്തിറക്കിയ കഴിഞ്ഞ വർഷത്തെ ഡിജിറ്റൽ പരിവർത്തനത്തെക്കുറിച്ചുള്ള വാർഷിക റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. തഹ്വീൽ ഗവൺമെന്റ് ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാം കഴിഞ്ഞ വർഷം അൻപത്തിമൂന്ന് ശതമാനത്തിലെത്തി. ഗവർണറേറ്റുകൾ അൻപത്താറ് സർക്കാർ സ്ഥാപനങ്ങളിൽ അൻപത്തിനാല് ശതമാനം ശരാശരി പ്രകടനവും കൈവരിച്ചു. Telecommunication Regulatory Authority, Muscat Governorate, Royal Oman Police, പ്രത്യേക സാമ്പത്തിക മേഖലകൾക്കും ഫ്രീ സോണുകൾക്കുമുള്ള പബ്ലിക് അതോറിറ്റി, ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പത് ഇംപ്ലിമെന്റേഷൻ ഫോളോ അപ്പ് യൂണിറ്റ്, ദേശീയ സ്ഥിതിവിവര കേന്ദ്രം, Public Authority for Social Insurance മന്ത്രാലയം, ധനകാര്യം, തൊഴിൽ മന്ത്രാലയം എന്നീ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഡിജിറ്റൽ പരിവർത്തനത്തിൽ മികവ് പുലർത്തിയവയാണ്. സൗദിയിൽ ദേശീയ ആരോഗ്യ സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പതിനഞ്ച് വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ളവരെയും നേരിൽ സന്ദർശിച്ചാണ് Saudi General Authority for Statistics നടത്തുന്ന സർവേയിൽ ഉൾപ്പെടുത്തുന്നത്. സൗദി അറേബ്യയിലെ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ ആരോഗ്യനില, ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ, ആരോഗ്യ പെരുമാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലൂടെയുള്ള സർവേയിൽ നടക്കും. പൊതുജനാരോഗ്യ നയങ്ങൾ, തൊഴിൽ സേനയുടെ സുരക്ഷാ നടപടികൾ, ആരോഗ്യ സേവനങ്ങൾ എന്നിവയെ സമ്പുഷ്ടമാക്കുന്നതിന് ആരോഗ്യ സംബന്ധിയായ വിഷയങ്ങളുടെ വിശാല ശ്രേണിയിൽ ഡാറ്റ ശേഖരിക്കാനും വിശകലനം ചെയ്യാനും ഈ സമഗ്ര സർവേ ലക്ഷ്യമിടുന്നു. റോയൽ ഒമാൻ പോലീസ് വാഹന സാങ്കേതിക പരിശോധനാ സേവനങ്ങൾ നൽകുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകാൻ ഒരുങ്ങുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പരിശോധനാ അനുമതി നൽകും. Police and Customs General Inspector Lieutenant General Hassan Muhsin Al ഷെർക്കിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. സേവന വ്യവസ്ഥയെ നിയന്ത്രിക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങൾ ഒമാനികളുടെ പൂർണ്ണ ഉടമസ്ഥതയിലായിരിക്കുകയും ബന്ധപ്പെട്ട അതോറിറ്റിയിൽ നിന്നുള്ള അംഗീകാരങ്ങളും ആവശ്യകതകളും പാലിക്കുകയും ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുമെന്ന് ആർ ഒ പി വ്യക്തമാക്കി.
സാങ്കേതിക പരിശോധനകൾക്കുള്ള പ്രത്യേക യോഗ്യതകൾ ഇനി പറയുന്നു. ഒരു അംഗീകൃത ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ഒമാനി പൗരന്മാരായിരിക്കണം. ശാരീരിക ക്ഷമതയും സാങ്കേതിക പരിശോധനാ കോഴ്സ് പൂർത്തിയാക്കുകയും വേണം. ഒമാനി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും രാജ്യവ്യാപകമായി അതിന്റെ വ്യാപനം വർദ്ധിപ്പിക്കുന്നതിനും ഈ സംരംഭം സഹായിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. ഒമാനിലുടനീളം സ്വകാര്യ കമ്പനികളുമായി സഹകരിച്ച് പുതിയ വാഹന പരിശോധനാ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിലൂടെ ദിവസത്തിലുടനീളം വാഹന ഉടമകൾക്ക് പരിശോധനാ സൗകര്യം ലഭ്യമാകും. ഇതുവഴി കൂടുതൽ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജീവനക്കാരുടെ കുറവിനെ തുടർന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നലെ രാത്രി പതിനൊന്ന് പത്തിന് കരിപ്പൂരിൽ നിന്നും മസ്കറ്റിലേക്കുള്ള വിമാനവും ഇന്ന് രാവിലെ ഏഴ് പത്തിന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട് വിമാനത്താവളത്തിൽ എത്തിച്ചേരേണ്ട വിമാനവുമാണ് റദ്ദാക്കിയത്. ഒരു മാസത്തിനിടെ നിരവധി തവണയാണ് മസ്കറ്റ് സെക്ടറിൽ മാത്രം വിമാനങ്ങൾ റദ്ദാക്കിയത്. പല സർവീസുകളും വൈകി പുറപ്പെടുകയും ചെയ്തു. അവധിക്കാലത്തും യാത്രക്കാർക്ക് ദുരിതം നൽകുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് തുടരുകയാണ്. വിമാനത്താവളത്തിലെത്തിയ ശേഷം മാത്രമാണ് യാത്രക്കാരിൽ പലരും സർവീസ് റദ്ദാക്കുന്നതും വൈകുന്നതും അറിയുന്നത്. ടിക്കറ്റ് എടുക്കുന്ന ട്രാവൽ ഏജൻസികൾ പലപ്പോഴും യാത്രക്കാരെ വിമാന സമയമാറ്റം അറിയിക്കാറുണ്ടെങ്കിലും ചിലപ്പോൾ ഇതിലും വീഴ്ച വരുന്നു. എന്നാൽ വെബ്സൈറ്റുകളിൽ നിന്നും നേരിട്ട് ടിക്കറ്റ് എടുക്കുന്ന യാത്രക്കാർക്ക് ഈ സൗകര്യവും ലഭിക്കില്ല. നേരിട്ട് മെയിൽ വഴിയോ എസ് എം എസ് വഴിയോ അറിയിപ്പ് ലഭിച്ചാൽ മാത്രമേ ഇവർ അറിയുകയുള്ളൂ. വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിൽ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത്തൊന്ന് പേരെയാണ് ഷർക്കിയ പോലീസ് കമാൻഡ് പിടികൂടിയത്. പ്രതികൾ ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യക്കാരാണ്. ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതായും പോലീസ് അറിയിച്ചു. തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവരെ പിടികൂടുന്നതിന് തൊഴിൽ മന്ത്രാലയവും ആർ ഒ പിയും പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ഗവർണറേറ്റുകളിലാണ് പരിശോധന നടന്നത്. ഇത്തരക്കാർക്ക് സൗകര്യമൊരുക്കുന്നതും നിയമലംഘനമാണ്. ഡെങ്കിപ്പനി അടക്കമുള്ള പല ഗുരുതര രോഗങ്ങൾക്കും കാരണമാകുന്ന ഈഡിസ് ഈജിപ്തി കൊതുകിനെ തുരത്താനുള്ള നടപടികൾ ബുറൈമി മുനിസിപ്പാലിറ്റി ആരംഭിച്ചു. കൊതുകിനെ തുരത്താൻ മുനിസിപ്പാലിറ്റി സംഘം താമസ കേന്ദ്രങ്ങളിലും വാണിജ്യ കെട്ടിടങ്ങളിലും ഉൾപ്പെടെ അണുനശീകരണം തുടരുകയാണ്. കൊതുകിനെ തുരത്താനുള്ള പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ എല്ലാവരും കൈകോർക്കണമെന്നും അറിയിച്ചു. കിംവദന്തികൾ പരത്തരുതെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. കവലകളും ഗ്രാമങ്ങളും കേന്ദ്രീകരിച്ചാണ് മുനിസിപ്പാലിറ്റി സംഘങ്ങളുടെ കൊതുക് തുരത്തൽ പ്രവർത്തനം. പുലർച്ചെ മുതൽ ആരംഭിക്കുന്ന കൊതുക് നശീകരണം രാത്രിയിലും തുടരും. കൊതുകിനെയും അത് പെറ്റുപെരുകുന്ന ഉറവിടങ്ങളെയും നശിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കൊതുകുകൾ മുട്ടയിടുക. ദിവസങ്ങൾക്കകം മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടാകും. മഞ്ഞപ്പനി, സിക്ക വൈറസ് അടക്കമുള്ള മാരക രോഗങ്ങൾക്കും ഇവ കാരണമാകും. തെർമൽ കോൾഡ് ഫോഗിംഗ് മെഷീനുകൾ, പൈറിത്രോയിഡ് പെസ്റ്റിസൈഡ്സ്, സിലിക്കൺ ഓയിൽ തുടങ്ങിയവയാണ് ജീവനക്കാർ പ്രയോഗിക്കുക. ലോകാരോഗ്യ സംഘടന അനുവദിച്ചതാണ് ഇവയെല്ലാം.
ഒമാൻ കനത്ത വേനൽ ചൂടിലേക്ക് കടന്നു പോകുകയാണ്. ഉഷ്ണത്തെ പ്രതിരോധിക്കാൻ വൈദ്യുതി ജല ഉപയോഗവും കൂടുന്നതോടെ ജീവിത ബജറ്റുകൾ താളം തെറ്റും. കീശകാലിയാകുന്ന ഷോക്കിംഗ് ബിൽ ലഭിക്കാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കുകയാണ് ഉപയോക്താക്കൾ. അധികൃതർ നേരത്തെ നിർദ്ദേശിച്ച അധിക ബില്ലിൽ നിന്നുള്ള സംരക്ഷണ നടപടികളും ആളുകൾ സ്വീകരിച്ചു വരുന്നു. അതേസമയം ഒമാനിൽ വേനൽക്കാല മാസങ്ങളിലെ വൈദ്യുതി നിരക്കുകൾ കുറയ്ക്കാൻ പബ്ലിക് സർവീസസ് റെഗുലേറ്ററി അതോറിറ്റി തീരുമാനിച്ചിരുന്നു. ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലേക്കാണ് ഇളവ്. താമസ കെട്ടിടങ്ങളിലെ ബേസിക് അക്കൗണ്ടുകൾക്ക് മാത്രമാണ് ഇളവ് ലഭിക്കുക. പ്രവാസികൾക്ക് സ്വന്തം പേരിലുള്ള അക്കൗണ്ടുകൾക്കും ഒമാനിയുടെ പേരിലുള്ള ആദ്യ അക്കൗണ്ടിനും മാത്രമായിരിക്കും നിരക്കിളവ്. ഈ വർഷം ബേസിക് വിഭാഗത്തിലെ ഉപഭോക്താക്കളിൽ മെയ് മാസത്തിൽ പൂജ്യം മുതൽ നാലായിരം കിലോവാട്ട് വരെ ഉപയോഗിച്ചവർക്ക് പതിനഞ്ച് ശതമാനവും നാലായിരത്തൊന്ന് കിലോവാട്ട് മുതൽ ആറായിരം കിലോവാട്ട് വരെ ഉപയോഗിച്ചവർക്ക് പത്ത് ശതമാനവുമാണ് ഇളവ് ലഭിക്കുക. എന്നാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പൂജ്യം മുതൽ നാലായിരം കിലോവാട്ട് വരെ ഉപയോഗിക്കുന്നവർക്ക് ഇരുപത് ശതമാനവും നാലായിരത്തി ഒന്ന് കിലോവാട്ട് മുതൽ ആറായിരം കിലോവാട്ട് വരെ ഉപയോഗിക്കുന്നവർക്ക് പതിനഞ്ച് ശതമാനവും ഇളവ് ലഭിക്കും. രാജ്യത്ത് പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുന്ന നടപടികൾ ഇന്നു മുതൽ ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ ഫാർമസികളിലും ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പ്ലാസ്റ്റിക് നിരോധനം പ്രാബല്യത്തിൽ വരും. നിയമലംഘകർക്ക് അൻപത് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. കുറ്റം ആവർത്തിക്കുന്നവരുടെ മേൽ പിഴ ഇരട്ടിയാക്കുമെന്നും ഒമാൻ പരിസ്ഥിതി വിഭാഗം അറിയിച്ചു. പരിസ്ഥിതിയെ മലിനീകരണത്തിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുമായാണ് പ്ലാസ്റ്റിക് നിരോധനമെന്ന് പരിസ്ഥിതി വിഭാഗം വ്യക്തമാക്കി. രാജകീയ ഉത്തരവിന്റെയും മന്ത്രിതല തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തീരുമാനം. നേരത്തെ പ്രാബല്യത്തിൽ വന്ന നിയമത്തിന്റെ തുടർച്ചയാണ് പുതിയ നടപടി. ഘട്ടം ഘട്ടമായാണ് പ്ലാസ്റ്റിക് ബാഗുകൾ ഇല്ലാതാക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്നോടെ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകൾ ഇല്ലാത്ത രാജ്യമായി ഒമാൻ മാറും. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ഉത്തരവ് ബാധകമാണ്.